സ്വന്തം ജീവൻ പിടയുമ്പോഴും സാജുവിന്റെ മനസ്സിൽ തന്നെ വിശ്വസിച്ച് യാത്ര ചെയ്യുന്നവരായിരുന്നു. ഓട്ടത്തിനിടെ നെഞ്ചുവേദന അനുഭവപ്പെട്ട KSRTC bus driver യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ച ശേഷമാണ് മരണത്തിന് കീഴടങ്ങിയത്. ഈരാട്ടുപേട്ട ഡിപ്പോയിലെ ഡ്രൈവർ തിടനാട് തിട്ടാരുപറമ്പിൽ Saju മാത്യുവാണ് മരിച്ചത്. ഞായറാഴ്ച രാവിലെ 9:35-ന് MC റോഡിൽ കൊടിമത പാലത്തിന് സമീപത്തായിരുന്നു സംഭവം. ഈരാറ്റുപേട്ടയിൽ നിന്ന് രാവിലെ 7:15-ന് പുറപ്പെട്ട ചെന്നാട് തിരുവനന്തപുരം ഫാസ്റ്റിന്റെ ഡ്രൈവറായിരുന്നു Saju. കോട്ടയം ബസ് സ്റ്റാൻഡ് പിന്നിട്ടതിന് ശേഷമാണ് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടാകുന്നത്. കോട്ടയം സ്റ്റാൻഡിൽ നിന്ന് MC റോഡിലൂടെ ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് പോകവെ കൊടിമത പാലത്തിലെത്തിയപ്പോഴാണ് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. നിയന്ത്രണം നഷ്ടമാകുമെന്ന് ഭയന്ന് Saju ഒരു വിധത്തിൽ ബസ് നിർത്തി ഹാൻഡ് ബ്രേക്കിട്ട് സ്റ്റിയറിംഗിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. അപ്രതീക്ഷിതമായി വാഹനം നിർത്തിയതോടെ കണ്ടക്ടർ തടനാട് സ്വദേശി അനീഷും ചെങ്ങന്നൂർ ഡിപ്പോയിലെ ഡ്രൈവർ TK ലാലും ഓടിയെത്തി. ഡ്യൂട്ടിക്ക് പോവുകയായിരുന്ന ലാല് ബസ് സ്റ്റാർട്ടാക്കി സാജുവിനെ കോട്ടയം ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഈ സമയം ബസ്സിൽ 25-ലധികം യാത്രക്കാരുണ്ടായിരുന്നു. ബസ്സിലുണ്ടായിരുന്ന നഴ്സുമാർ സാജുവിനെ വാഹനത്തിൽ കിടത്തി പ്രഥമ ശുശ്രൂഷ നൽകി ജീവൻ നിലനിർത്തി. അതിവേഗം ആശുപത്രിയിലേക്ക് പാഞ്ഞ ബസ്സിൽ നിന്ന് സാജുവിനെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിച്ചപ്പോഴും ജീവനുണ്ടായിരുന്നു. പിന്നീടാണ് മരണത്തിന് കീഴടങ്ങിയത്. 3 മാസം മുൻപ് ഹൃദയാഘാതത്തെ തുടർന്ന് സാജുവിനെ ആൻജിയോപ്ലാസ്റ്റിക്കിന് വിധേയമാക്കിയിരുന്നു. എല്ലാവരും കൈമയും മറന്ന് സഹായിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിയാത്ത വിഷമത്തിലായിരുന്നു യാത്രക്കാർ ആശുപത്രി വിട്ടത്. സംഭവം അറിഞ്ഞ് KSRTC അധികൃതർ ആശുപത്രിയിലെത്തിയിരുന്നു. News desk Malayali Vartha.